ഹായ് ഗൈസ്, അപ്പോൾ നമ്മളിപ്പോൾ മാളിൽ എത്തിയിട്ടുണ്ട്. ഓർഡർ ചെയ്തിട്ടുണ്ട്. ഞങ്ങളിവിടെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഹായ് ഗൈസ്, നമ്മൾ shopping കഴിഞ്ഞു. Hi friends,
welcome back to our YouTube channel. This is Devu and Krishnutty. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താന്ന് പറഞ്ഞാൽ നമ്മളൊരു ഔട്ടിങ്ങിന് വേണ്ടി പോവാണ്. നമ്മൾ കറങ്ങാൻ പോവാണ്. എങ്ങോട്ടാണ് പോകുന്നത്?
മുഖമല്ലേ?
അതെ, നമ്മൾ മാൾ ഓഫ് മുക്കത്തിലേക്ക് പോവാണ്. അപ്പോൾ let's go to our video. അങ്ങനെ ഞങ്ങൾ മുക്കത്തുള്ളൊരു ഷോപ്പിലെത്തി. കുറച്ച് ഫാൻസി സാധനങ്ങൾ വാങ്ങാനുണ്ടായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ shopping ചെയ്യാൻ വേണ്ടി കയറി. പിന്നെ അവിടെ നല്ല ക്യൂട്ടായിട്ടുള്ള, നല്ല ഭംഗിയുള്ള, നല്ല കളർഫുൾ സാധനങ്ങളുണ്ടായിരുന്നു. വളരെ അടിപൊളിയായിരുന്നു. എനിക്ക് നല്ല ഇഷ്ടമായി. പിന്നെ കൃഷ്ണകുട്ടിക്ക് നല്ല
너가 없는 하루하루 그냥 그래. 뭘 해도 봐도 전혀 즐겁지가 않아. 어디야 같이 멀리 떠날래. 뭐 급한 일 없으면 오늘 잠깐 나와. 아까 약속 없다면서. 나도 그래, 오늘 별거 없어. 친구들 끼지 말고 우리 둘만 어디든 가자. 너랑 함께면 딴 거 안 바래. Don't wanna go back.
우리 때가 된 것 같아 알고
അങ്ങനെ ഞങ്ങൾ ഈ ഷോപ്പിനോട് ബൈ ബൈ പറഞ്ഞ് പോവുകയാണ്. അമ്മയോട് ചോദിച്ചു ഈ സാധനം വാങ്ങിക്കോട്ടെ, പക്ഷെ അമ്മ വേണ്ടാന്ന് പറഞ്ഞു. പിന്നെ കുഞ്ഞാവിൻ്റെ വാച്ച് എങ്ങനെയുണ്ടെന്ന് നിങ്ങളൊന്ന് കമൻറ്റ്.
ഹായ് ഗൈസ്, അപ്പോൾ നമ്മളിപ്പോൾ മാളിലെത്തിയിട്ടുണ്ട്.
അങ്ങനെ ഞങ്ങൾ മാളിൽ വന്ന് കുറച്ച് അങ്ങനെ നടന്നപ്പോഴാണ് മുകളിലത്തെ ലൈറ്റിൻ്റെ ഡെക്കറേഷനൊക്കെ കണ്ടത്. ഇതൊന്നും നേരത്തെ ഇല്ലായിരുന്നു. ഇനി ശ്രദ്ധിക്കാത്തതുകൊണ്ടാണോന്നറിയില്ല. എല്ലാം ഒന്ന് ചേഞ്ച് ആയിട്ടുണ്ട്, എല്ലാം ഒന്ന് മാറിയിട്ടുണ്ട്.
ജാങ്കു, നീ ഇറങ്ങിയോ? ഞാൻ പെട്ടു. ഡാ, നമുക്കുണ്ട് പോണ്ടേ? ഈശ്വര.
നേരത്തെ അവൾ എസ്കലേറ്റർ കയറിയപ്പോൾ നിങ്ങൾ കണ്ടു എന്ന് വിചാരിക്കുന്നു. അവൾക്ക് എസ്കലേറ്റർ കയറി കുറേ നാളായിട്ടാണെന്ന് തോന്നുന്നു, ചെറുതായിട്ട് പേടിയുണ്ട്.
മുക്കത്താണ്, അതായത് നമ്മുടെ മൊയ്തീൻ സാറിന്റെ നാട്ടിലാണ്.
ഇപ്പം ഞങ്ങൾ മാളിലെ മൂന്നാമത്തെ ഫ്ലോറിലെത്തി. നാലാമത്തെ ഫ്ലോറിലാണ് ഈ കുട്ടികൾക്ക് കളിക്കുന്ന ഗെയിംസും ചിൽഡ്രൻസ് പാർക്കും ഉള്ളത്. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പോവുകയാണ്. പിന്നെ 1:30 ആയതുകൊണ്ട് ഞങ്ങൾ ഭക്ഷണം കഴിച്ചിട്ട് കളിക്കാം എന്ന് വിചാരിച്ചു.
നമ്മൾ മാളിൽ കയറി, പക്ഷെ എന്നാലും നമുക്ക് വിശന്നപ്പോൾ നമ്മൾ ഹോട്ടലിൽ കയറി. അപ്പോൾ ഗൈസ്, നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ട്. ഞങ്ങളിവിടെ വെയിറ്റ് ചെയ്തോണ്ടിരിക്കുകയാണ്. ഞങ്ങൾ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞു. ഞങ്ങൾ മാളിലേക്ക് കളിക്കാൻ വേണ്ടി പോവാണ്. വീണ്ടും മാളിലെത്തി. താഴെ എടുക്കാം, അവിടെ ഓടി കളിക്കും. മതി, മതി, മതി.
Go round and round, round and round, round and round. The wheels on the bus go round and round, all through the town. The doors on the bus go open and shut, open and shut, open and shut. The doors on the bus go open and shut, all through the town. The wipers on the bus go swish, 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 swish. The wipers on the bus go swish, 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 all through the town. The signals on the bus go blink, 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 blink. The signals on the bus go blink, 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 all through the town. The horn on the bus goes beep, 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 beep. The horn on the bus goes beep, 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 all through the town. The motor on the bus goes vroom, vroom, vroom.
ഇവിടെ കളിച്ചോണ്ടിരിക്കുകയാണ്. അപ്പോൾ എനിക്ക് എന്തായാലും തിന്നണം തോന്നി ഞാൻ മോമോസ് വാങ്ങാൻ വേണ്ടി പോയി.
ഗായ്സ്, അപ്പൊ ഇതിനൊക്കെ നിങ്ങളോ അപ്പൊ ഗായ്സ്, നമ്മൾ മാളിലെത്തി. നമ്മൾ മോമോസ് ആണ് വാങ്ങിയത്. പിന്നെ കുഞ്ഞാവ് പോപ്കോണുമാണ് വാങ്ങിയത്. ഓക്കെ, പോപ്കോണും മോമോസും ഒന്ന് കാണിക്കട്ടെ. അയ്യോ.
മാളിലുള്ളൊരു സാധനമാണ് നമ്മുടെ ഒരു കാറ് പോലത്തെ ഒരു സാധനം. ഇതിന്റെ റിമോട്ട് കൺട്രോൾ വേറെ ചേട്ടനാണ് കയ്യിലാണ്. അത് കണ്ട് കൊതിയായി കുഞ്ഞാവി അതിന്റെ മുകളിൽ കയറി. അവൾക്ക് ഭയങ്കര ഇഷ്ടമായി സംഭവം. നല്ല കോമഡി ആയിരുന്നു എന്നൊക്കെ പറഞ്ഞു. കൊള്ളാം, നല്ല രസമുണ്ട്.
അയ്യോ, ഞങ്ങൾ മാളിൽ വന്നിരിക്കുകയാണ്. അപ്പൊ കുഞ്ഞാവ അവിടെ കാർ ഓടിക്കുന്നുണ്ട്. നമ്മൾ മാളിൽ നിന്ന് പോവാണ്. നമ്മൾ ഷോപ്പിങ്ങിന് വേണ്ടിയാണ് പോകുന്നത്. ഓക്കെ, നമുക്ക് പോകാം.
അങ്ങനെ ഞങ്ങൾ മാൾ ഓഫ് മുക്കത്ത് നിന്ന് ഇറങ്ങി. ഇനിയിപ്പോൾ ഞങ്ങൾക്ക് ഷോപ്പിങ്ങിന്റെ സെൻറ്ററിലേക്ക് പോകണം. ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ പോകുന്ന വഴി നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു അമ്പലത്തിൽ എനിക്കൊരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. സംഭവം വേറൊന്നുമല്ല, ഒരു ദിവസം ഞങ്ങൾ 11:30 ആയപ്പോൾ രാത്രി ഈ വഴി വന്നപ്പോൾ ഒരാളവിടെ കൈകൂപ്പി നിൽക്കുന്നതായിട്ട് എനിക്ക് തോന്നി. കണ്ടതാണോ ഒറിജിനലാണോ എന്നറിയില്ല. ഇങ്ങനത്തെ അനുഭവമുള്ളവരെന്തായാലും കമൻറ്റ് ചെയ്യൂ.
അപ്പൊ നമ്മൾ കുഞ്ഞാവയ്ക്ക് ഡ്രസ്സ് എടുക്കാൻ വേണ്ടി സൂര്യ സിൽക്സിൽ എത്തിയിരിക്കുന്നു. കൂട്ടത്തിൽ എനിക്കും ഡ്രസ്സ് എടുക്കുകയാണ്. ഇവിടെ നല്ല അടിപൊളി ഡ്രസ്സുകളുണ്ട്, എല്ലാവരും വരും.
വേറൊന്നുമല്ല, കുഞ്ഞാവ വേറെ ഡ്രസ്സ് നോക്കാൻ വേണ്ടിയിട്ട് അമ്മേടെ അടുത്തേക്ക് പോയിട്ടുണ്ട്. ഇനിയിപ്പോൾ വേറെ ഏതെങ്കിലും ഡ്രസ്സ് കൊണ്ടുവരികയാണെങ്കിൽ ഒന്ന് രണ്ടും കൂടെ വിട്ടു നോക്കിയാലോ, അതുകൊണ്ട് അപ്പോൾ ഞാനിവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുവാണ്. അവൾക്ക് ഡ്രസ്സ് എടുക്കുമ്പോൾ എന്തായാലും എനിക്ക് ഡ്രസ്സ് എടുക്കാതിരിക്കില്ലല്ലോ. അതുകൊണ്ട് ഞാൻ ഈ ഹുഡീസാണ് എടുക്കുന്നത്. ഇതിന്റെ ബ്ലാക്ക് കളറാട്ടോ എടുക്കുന്നത്. അത് ഈ വീഡിയോയിൽ കാണിക്കുന്നില്ല. ഞാൻ എടുത്ത ആ ഡ്രസ്സാണെങ്കിൽ കുഞ്ഞാവ എടുത്തത് പ്രിൻസസ് മോഡൽ ഡ്രസ്സാണ്. ഈ ഒരു ഡ്രസ്സാണ് അവളെടുത്തത്.
ഹായ് ഗായ്സ്, നമ്മൾ ഷോപ്പിംഗ് കഴിഞ്ഞു.
ഓക്കെ, ഇനി നമ്മൾ വീട്ടിലേക്കാണ് പോകാൻ പോകുന്നത്. നമുക്ക് വീട്ടിൽ പോകാം.
അങ്ങനെ ഞങ്ങൾ പോകുന്ന വഴി കണ്ട മരമാണ്. ഇതിന്റെ പേരറിയുന്നവരൊന്ന് കമൻറ്റ് ചെയ്യുക. എന്തായാലും അടിപൊളിയായിരുന്നു ഈ ഒരു ഷോപ്പിംഗ് ഡേ.
അപ്പോൾ ഗൈസ്, ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഞങ്ങൾക്ക് വരുന്ന വഴി യുഎസ്എസിന്റെ സമ്മാനം വാങ്ങാനുണ്ടായിരുന്നു, കണ്ടില്ലേ? അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ ബൈ ബൈ.
നീ ഒരു കാര്യം ചെയ്യ്, അങ്ങോട്ട് മാറി.